മൈഗ്രെയിനിന് നമ്മുടെ അടുത്ത് ട്രീറ്റ്മെന്റ് വരുന്ന കുട്ടികളിൽ ഒരുപാട് പേര് സ്കൂളിൽ സ്പോർട്സ് ആക്ടിവിറ്റീസിലും യാതൊരു ഫിസിക്കൽ ആക്ടിവിറ്റീസിലും പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവരുണ്ട്. സ്പോർട്സിലും ഗെയിംസിലും മാത്രമല്ല കേട്ടോ, ഇത്തരത്തിൽ ഡാൻസ് പ്രോഗ്രാമുകൾക്ക് മറ്റെന്ത് എൻ എസ് എസ് ആക്ടിവിറ്റീസിലും ഫിസിക്കൽ ആക്ടിവിറ്റീസിനൊന്നും എന്റെ പിള്ളേർക്ക് പങ്കെടുക്കാൻ പറ്റുന്നില്ല. കാരണം അവർക്ക് വെയിലത്ത് പോയി കഴിഞ്ഞാൽ ഒക്കെ തലവേദനിക്കുന്നു. അതല്ലെങ്കിൽ ദേഹം ഇളകി കഴിഞ്ഞാൽ, ഒന്ന് ഓടിക്കഴിഞ്ഞാൽ, ഒന്ന് ചാടി മറിഞ്ഞു കഴിഞ്ഞാലൊക്കെ തലവേദനയായിട്ടാണ് അന്ന് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്നതെന്ന് മാതാപിതാക്കൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇത്തരത്തിൽ സഫർ ചെയ്യുന്ന ആളുകൾക്ക് നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള ട്രീറ്റ്മെന്റ് പ്രോട്ടോകോൾ ഉണ്ട്. ഈ പ്രോട്ടോകോൾ അനുസരിച്ച് നമുക്കിത് മൈഗ്രെയിൻ തന്നെയാണോ എന്ന് പരിശോധിക്കുകയും അതോടൊപ്പം തന്നെ സൈനസൈറ്റിസിന്റെ സാധ്യതകളെ ആരായുകയും അത്തരത്തിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ നടത്തി എന്തൊക്കെയാണ് ഡയഗ്നോസിസ് വരുന്നത്, അതല്ല എന്തൊക്കെ അസുഖങ്ങളാണ് അവർക്കുള്ളത്, അലർജിയുടെ ഹിസ്റ്ററി ഉണ്ടോ, ഫാമിലി ഹിസ്റ്ററിയിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ട് ചികിത്സ എടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഏതാനും മാസങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് നല്ല വ്യത്യാസം കാണാറുണ്ട്. ഇത്തരം കുട്ടികളിൽ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോഴുള്ള തലവേദനയും മറ്റു പ്രയാസങ്ങളും മാത്രമല്ല, അവർക്ക് ഒരുപക്ഷെ സമൂഹത്തിൽ നിന്ന് മാറ്റപ്പെട്ട് നിൽക്കുന്ന പോലെ, അതായത് മറ്റു കുട്ടികളെ പോലെ എനിക്ക് പങ്കെടുക്കാനാവുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവർക്ക് കോൺഫിഡൻസ് ലെവൽ കുറയുന്നതിനും ഇതെല്ലാം അവരുടെ പഠിത്തത്തെയും മാനസികമായിട്ടുള്ള ഒരു ഉല്ലാസത്തെയും എല്ലാം ബാധിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം പഠിക്കുന്ന കാര്യങ്ങളിലാണെങ്കിലും കായികമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം നേടിയാൽ മാത്രമേ അവർക്ക് ഈ കാര്യങ്ങളിലെല്ലാം ഫോക്കസ് ചെയ്യുവാനും അതിലെല്ലാം ഉയർന്നു വരുവാനായിട്ടും സാധിക്കുകയുള്ളൂ. ഭാവിയിലെ ഒരു പി ടി ഉഷയോ ഉസൈൻ ബോൾട്ടിനെയോ ഒക്കെ നിങ്ങളുടെ വീട്ടിൽ നിന്നുണ്ടാവുന്നത് നമ്മളുടെ ഒരു അശ്രദ്ധ മൂലം അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ചികിത്സ അവർക്ക് കൊടുക്കാത്ത മൂലം നമുക്ക് നഷ്ടമാവരുത്. പിന്നെ ഒരു കാര്യം കൂടെ, ഈ കണ്ടതൊന്നും ഞാൻ നേടിയതല്ല, എന്റെ വൈഫ് ഒരു സ്പോർട്സ് പേഴ്സൺ കൂടെയാണ്. സ്പോർട്സിലും ഫിസിക്കൽ ആക്ടിവിറ്റീസിലും മറ്റും പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇത്തരത്തിൽ തലവേദനയുള്ളവർ താഴെ കമന്റ് ചെയ്യുമല്ലോ.